മഹാനായ അബൂ ഹമീദുൽ അഹ്മദി റഹിമഹുല്ലാ അവിടുന്ന് പരിശുദ്ധമായ റമളാനിന്റെ മഗ്ഫിറത്തിന്റെ പത്തില് തന്റെ പള്ളിയുടെ ഉള്ളിലേക്ക് കടന്നു വന്നവരെ വിളിക്കുകയാണ്. വിളിച്ചുകൊണ്ട് പറയുന്നു, യാ അഹിബ്ബാ, എന്റെ പള്ളിയിലേക്ക് കടന്നു വന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യാ അഹിബ്ബായി, എന്റെ പ്രിയപ്പെട്ട ചങ്ങാതിമാരെ, എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരാ, നിങ്ങളെല്ലാവരും മഗ്ഫിറത്തിന്റെ പത്തിലേക്കൊന്ന് കടന്നു വന്നവരാണ്. പക്ഷേ മഗ്ഫിറത്തിന്റെ പത്ത് കഴിഞ്ഞാലും ചില ആളുകളുടെ തൗബയെ അല്ലാഹു സ്വീകരിക്കില്ലല്ലോ, ചില ആളുകളുടെ പശ്ചാത്താപത്തെ അല്ലാഹു സ്വീകരിക്കില്ലല്ലോ. ഉടൻ തന്നെ പറയുന്നു, തങ്ങളെ, നിങ്ങൾ പറയുന്ന സ്വീകരിക്കില്ലെന്ന്, അല്ല പറയുന്നു സ്വീകരിക്കുമെന്ന്, റസൂലുള്ള പറയുന്നു സ്വീകരിക്കുമെന്ന്, പിന്നെ എന്തേ നിങ്ങൾ ഇങ്ങനെ പറഞ്ഞു പോകുന്നത്? അല്ല പറഞ്ഞത് ശരിയാണല്ലോ, അള്ളാന്റെ റസൂല് പറഞ്ഞതും ശരിയാണല്ലോ. പക്ഷേ നമ്മൾ ഇസ്തിഗ്ഫാർ ചൊല്ലുമ്പോ അല്ലാഹുവേ, നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യാതെയാണ് ചെയ്യുന്നത്. എത്രയോ ഫർള് നമസ്കാരം നമുക്ക് ബാക്കിയുണ്ട്. ഉമ്മമാര് കേൾക്കണേ, ഉപ്പമാര് കേൾക്കണേ, നമ്മളെല്ലാവരും നിറഞ്ഞ മനസ്സോടെ കരയുന്നവരാണ്. തൗബ എന്ന് പറഞ്ഞാൽ നാവ് കൊണ്ട് പറയുന്നത് മാത്രമല്ല, നാവ് കൊണ്ട് ഉറക്കെ പറയുന്നതിലല്ല, അല്ലാഹുവേ ഇനി ആ തെറ്റ് ചെയ്യില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് തൗബ കൽബിലാണ് നമ്മൾ കൊണ്ടുവരാനുള്ളത്. അത്തൗബത്തു, തൗബ എന്ന് പറഞ്ഞാൽ അന്നദം, അത് ഖേദമാണ്, ഖേദമാണ്, ഖേദമാണ്. അത് കൽബിന്റെ ഉള്ളിൽ കൊണ്ടുവരുമ്പോ തൗബ ചെയ്യുമ്പോ നമ്മൾ നാവ് കൊണ്ട് ചെല്ലാൻ പറഞ്ഞത് കൊണ്ടാകരുത്. മഹാനുഭാവൻ പറയുന്നു, അല്ലാഹുമ്മ ഇഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ എന്നുള്ള ഇസ്തിഗ്ഫാർ നമ്മൾ ചൊല്ലുമ്പോ അല്ലാഹുവേ നീ എനിക്ക് പൊരുത്തപ്പെട്ട് തരണമെന്നുള്ള ഒരു നീയത്ത് കൽബിൽ വെച്ചുകൊണ്ടാകണം നിങ്ങൾ പറയാനുള്ളത്. മഹാനുഭാവൻ പറഞ്ഞു കൊടുക്കാൻ, നിങ്ങൾ ഇസ്തിഗ്ഫാർ ചൊല്ലുമ്പോ അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കുമ്പോ ഉമ്മമാരെ ഹബീബ് ചൊല്ലാൻ പറഞ്ഞു, ആയിഷ ഉമ്മ നമ്മളെ പഠിപ്പിച്ചു, അതുകൊണ്ടാണ് നമ്മൾ ഇസ്തിഗ്ഫാർ ചൊല്ലുന്നത്. അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ എന്ന് നമ്മളൊക്കെ അങ്ങനെ നമ്മൾ ചൊല്ലുന്നുണ്ട് പെങ്ങന്മാരെ, നമ്മളെല്ലാവരും നല്ലതുപോലെ ചൊല്ലിയിട്ട് മുന്നോട്ട് വരുന്നുണ്ട്. പക്ഷെ നമ്മളിൽ എത്ര ആളുകൾ, നിങ്ങളങ്ങനെ ചെയ്യൂല എന്നല്ല, നമ്മളിൽ എത്ര ആളുകൾ അള്ളാഹുവേ എന്റെ പാപങ്ങൾ പൊരുത്തപ്പെട്ട് തരണം, എനിക്കത് മതിയാകൂ, അതിനാ ഞാൻ ഈ ചെല്ലുന്നത് എന്ന് മനസ്സിൽ നീയത്ത് വെച്ചിട്ട് ഞാനും നിങ്ങളും എത്ര പേരങ്ങനെ ചൊല്ലിയിട്ടുണ്ട്. നാവ് കൊണ്ട് ചെല്ലുന്നത് കൊണ്ട് കാര്യമില്ല. അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു മസ്ജിദുൻ നബവിയുടെ അകത്തട്ടിൽ ഇരിക്കുമ്പോ ഒരാൾ അവിടെ ഇസ്തിഗ്ഫാർ ഉറക്കെ ഇങ്ങനെ സ്പീഡിന് സ്പീഡിന് ചൊല്ലുകയാണ്. ബഹുമാനപ്പെട്ട അമീറുൽ മുഅ്മിനീനാണ്. ഉടൻ തന്നെ അലിയാർ തങ്ങൾ ആ സ്വഹാബിയെ വിളിക്കുകയാണ്.
ഒരു മനുഷ്യനാണ്. വിളിച്ചിട്ട് ചോദിക്കുന്ന, മോനെ ഇതാർക്ക് വേണ്ടിയിട്ടാ ചൊല്ലുന്നത്? എന്റെ പാപങ്ങൾ പൊറുക്കാനാ. ഇതെന്ത് സ്പീഡാ മോനെ ഇത്? ഉടൻ തന്നെ പറഞ്ഞു കൊടുക്കുകയാണ് അലിയാര് തങ്ങള്, അള്ളാഹുവേ, നിന്റെ ഈ ഇസ്തിഗ്ഫാർ കള്ളത്തിന്റെ ഇസ്തിഗ്ഫാറാണ്. പള്ളിയിൽ ഉസ്താദ് ചൊല്ലിയപ്പോ കൂടെ ചൊല്ലി, പള്ളിയിൽ പിന്നെ ഉസ്താദുമാർ ചൊല്ലിയപ്പോ കൂടെ ചൊല്ലി, അല്ലെങ്കിൽ വെറുതെ ഇരുന്ന് ഇപ്പൊ അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്, അതിലല്ല കാര്യം. അപ്പൊ ചൊല്ലണ്ട എന്നല്ല, ഇസ്തിഗ്ഫാർ ചൊല്ലണം. ആ ഇസ്തിഗ്ഫാർ ചൊല്ലുമ്പോ തന്നെ അറിയാം അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്, അള്ളാഹുവിലേക്ക് ഇങ്ങനെ ചോദിക്കുകയാണ്, അള്ളാഹ് എനിക്ക് പൊരുത്തപ്പെട്ടു തരണമല്ലോ, അതുകൊണ്ട് റബ്ബേ ഞാൻ ചെയ്യുന്നത് നീ എന്റെ പാപങ്ങളെ പൊരുത്തപ്പെട്ടു തരാനാ. ആ ഒരു ചിന്തയിലൂടെ നമ്മൾ അടിയുറച്ച ഈമാനോടുകൂടി ചെല്ലുന്നവരാണോ അവരെയാണ് പടച്ചവനിക്കിഷ്ടമെന്ന് പറഞ്ഞു കൊടുക്കുമ്പോ, ഇല്ലെങ്കിൽ നിന്റെ നാവിന്റെ കസറത്ത് മാത്രമാണെന്ന് സയ്യിദുനാ അലി കറമഹുല്ലാഹ്. പള്ളിയിൽ ഉസ്താദ്, ഞാനൊന്ന് ചോദിച്ചോട്ടെ, പള്ളിയിൽ ഉസ്താദ് ചെല്ല അസ്തഗ്ഫിറുല്ലാഹൽ അലി നല്ലതുപോലെ ചെല്ലാൻ, അല്ലാഹുമ്മ ഗഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ. നമ്മുടെ ചിന്ത വേറെ എവിടെങ്കിലും ഉസ്താദുമാർ ചെല്ലുമ്പോ അതിന്റെ കൂടെ നമ്മളും കൂടി, ചിലപ്പോ അതിന്റെ ഇടയിൽ അള്ളാഹ് ഇതൊന്ന് കഴിഞ്ഞിട്ടിയാ മതി അല്ലേ? പൊന്നാര ഉപ്പമാരെ, സഹോദരങ്ങളെ, നമ്മൾ കൂടെ കൂടുന്നതേ ഉള്ളൂ. ഒരാൾ ചെല്ലുമ്പോ അസ്തഗ്ഫിറുല്ലാഹ് shameer darimi ചെല്ലാൻ പറഞ്ഞു, നിങ്ങൾ കൂടെ കൂടി, ആ കൂടൽ മാത്രമേ ഉള്ളൂ. ഖൽബിൽ നിന്നൊരു ഇസ്തിഗ്ഫാർ. നമ്മൾ ചെല്ലുമ്പോ അല്ലാഹുമ്മ ഗഫിർലി, അല്ലാഹ് നീ എനിക്ക് പൊരുത്തപ്പെട്ടു തരണേ അല്ലാഹ്, ആശയം ഖൽബിൽ വരണം. അല്ലാഹുമ്മ ഗഫിർലി ദുനൂബി, അല്ലാഹ് എന്റെ പാപങ്ങളെ നീ പൊരുത്തപ്പെട്ടു തരണേ റഹ്മാനെ യാ റബ്ബൽ ആലമീൻ. ഈ അണ്ടകടാഹത്തെ അടക്കി പരിപാലിക്കുന്ന റബ്ബേ പടച്ചോനെ നീ എന്റെ പാപങ്ങളെ പൊരുത്തപ്പെട്ടു തരണേ അല്ലാഹ്. ഖൽബീന്ന് വരണം. വെറും നാവിന്റെ കസറത്താകരുത്, നാവ് കൊണ്ട് വെച്ചലക്കലാകരുത്. അലിയാർ തങ്ങൾ പറയാം, മോനെ ഇത് നിന്റെ നാവ് കൊണ്ടുള്ള കസറത്ത് മാത്രമേ ഉള്ളൂ, നീ ചൊല്ലിക്കോ, നിന്റെ ഖൽബീന്ന് വരട്ടെ, നിന്റെ ഖൽബീന്ന് വരട്ടെ. അതുമാത്രവുമല്ല, മഹാനുഭാവൻ എന്നിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്, അങ്ങനെ നല്ല മനസ്സോടുകൂടി ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ അത് നിന്റെ പാപങ്ങൾ മാത്രമല്ലല്ലോ പൊരുത്തപ്പെടുന്നത്, പിന്നെയോ ജീവിതത്തിന് ഒരുപാട് അഭിലാഷങ്ങളുണ്ടല്ലോ, ജീവിതത്തിലെ കടങ്ങളുണ്ടല്ലോ, ജീവിതത്തിന്റെ സങ്കടങ്ങളുണ്ടല്ലോ, ജീവിതത്തിന്റെ കഷ്ടപ്പാടുകളുണ്ടല്ലോ, ആ കാര്യങ്ങളുകൂടെ അള്ളാഹു എളുപ്പമാക്കുമല്ലോ. ഇവിടെ ഇരിക്കുന്ന വിശുദ്ധമായ അള്ളാന്റെ മാലാഖമാര് പോലും നോക്കുന്ന ഈ പവിത്രമായ ദിവസത്തിന്റെ പകലില് നല്ലതുപോലെ ഇരിക്കുന്ന ഉപ്പാ, നല്ലതുപോലെ ഇരിക്കുന്ന പെങ്ങളെ, അള്ളാഹുവേ, നിറഞ്ഞ മനസ്സോടെ കൽവിന്റെ ഉള്ളിലൂടെ വന്ന് കൊണ്ടുവരണമല്ലോ. അങ്ങനെ ഇസ്തിഗ്ഫാർ ചൊല്ലുമ്പോ ഇവിടെ ഇരിക്കുന്ന എന്റെ ഉമ്മമാർക്ക് പറയാൻ പറ്റോ എനിക്കൊരു കടമില്ലെന്ന് പറയാൻ പറ്റോ? എന്റെ മക്കളെ കൊണ്ട് എനിക്കൊരു പ്രയാസമില്ലെന്ന് പറയാൻ പറ്റുമോ? ജീവിതത്തില് എനിക്കൊരു കണ്ണീരില്ല എന്ന് പറയാൻ പറ്റുമോ? ജീവിതത്തിൽ എനിക്കൊരു കഷ്ടപ്പാടില്ലെന്ന് പറയാൻ പറ്റുമോ? എന്റെ ഉമ്മ, നിങ്ങൾക്കറിയുമോ മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു തആല അൻഹു നടന്നു വരികയാണ്. ഒരുപാട് ഒരുപാട് ലക്ഷങ്ങൾ, 10 ലക്ഷം ഹദീസ് മനപ്പാഠമുള്ള അള്ളാന്റെ ഹബീബിന്റെ റിസാലത്തിന്റെ അതരങ്ങളിലൂടെ അടർന്നു വീണ 10 ലക്ഷം ഹദീസുകൾ മനപ്പാഠമാക്കിയ മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു കടന്നു വരികയാണ്. ക്ഷീണമുണ്ട്. രാത്രി ഒരു പള്ളിയിലേക്കൊന്ന് കയറുമ്പോ ഉടൻ തന്നെ പള്ളി അവിടെ നിന്ന് ഒരാൾ നിസ്കരിക്കുന്നുണ്ട്. ആ നിസ്കാരം കഴിഞ്ഞിട്ട് അവിടെ നിന്ന് അദ്ദേഹം കുറച്ച് ഉറങ്ങുകയാണ്. അപ്പോഴാണ് പറഞ്ഞത്, ഇവിടെ കിടക്കാൻ പറ്റൂല, പള്ളി പൂട്ടണമെന്നാണ് കമ്മിറ്റിയുടെ തീരുമാനം. പള്ളിയിലുള്ളതൊക്കെ പലരും എടുത്തുകൊണ്ട് പോകുന്നുണ്ടല്ലോ, അതുകൊണ്ട് പള്ളി പൂട്ടണമല്ലോ. അതുകൊണ്ട് അപ്പോ ഇത് കേട്ടപാടെ പറഞ്ഞു, ഞാൻ അഹ്മദ് ബിൻ ഹംബലാണ്, അതിന് നിങ്ങൾ എന്ത് പറഞ്ഞാലും വേണ്ടില്ല, ഇവിടെ കിടക്കാൻ പറ്റൂല. ആ സമയത്ത് മഹാനുഭാവൻ ഇറങ്ങി നടക്കുകയാണ്. മഹാനുഭാവൻ നടക്കുകയാണ്. നടന്നു ചെല്ലുമ്പോ ഒരു വീട്ടിലതാ ചെറിയ ഒരു വെളിച്ചം കാണുകയാണ്. ആ വെളിച്ചം കാണുന്ന വീട്ടിന്റെ ഭാഗത്ത് മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു കടന്നു ചെല്ലുകയോ. കടന്നു ചെന്നിട്ട് വീടിന്റെ വാതിൽ മുട്ടുമ്പോ വീട്ടിലുള്ള പ്രിയപ്പെട്ടവര് കടന്നു വന്ന്, എന്തേ, ഞാൻ ഒരു വഴിയാത്രക്കാരനാ, എനിക്കല്പമൊന്ന് വിശ്രമിക്കണം, എനിക്ക് കുറച്ച് ഇബാദത്ത് ചെയ്യണം, നേരം വെളുക്കുമ്പോ ഞാനിവിടെ നിന്ന് കടന്നു പോകാ, അതിനെന്താണ് കുഴപ്പമില്ലല്ലോ, എന്റെ വീട്ടിന്റെ ഉള്ളിലേക്കൊന്ന് കടന്നു വന്നോ എന്ന് പറയുമ്പോ വീട്ടിന്റെ ഉള്ളിലേക്കൊന്ന് കടന്നു ചെല്ലുമ്പോ നല്ല ഭക്ഷണം കൊടുത്തു, കിടക്കാൻ നല്ല റൂം കൊടുത്തു. അങ്ങനെ മഹാനുഭാവൻ ഉറക്കം വരാതെ അള്ളാനെ ഓർത്തുകൊണ്ടിരിക്കുമ്പോ വീടിന്റെ മറുഭാഗത്തുനിന്ന് ഒരാള് ചൊല്ലുന്നുണ്ട്, അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി. അല്ലാഹുവേ, റബ്ബിലേക്ക് ഇസ്തിഗ്ഫാർ ഇങ്ങനെ ചൊല്ലുകയാ, നിറഞ്ഞു കലങ്ങുന്ന കണ്ണുകളോട് അസ്തഗ്ഫിറുല്ലാഹ് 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 എന്നിങ്ങനെ ഉറക്ക ഇങ്ങനെ ചെല്ലുകയാണ്. മഹാനുഭാവൻ ഉറക്കം വരുന്നില്ലല്ലോ, ഒരുപാട് നേരം കാത്തിരിക്കുകയാണ്. അവസാനം വേദനപ്പെട്ടുകൊണ്ട് കടന്നു വന്നിട്ട് ആ ഇസ്തിഗ്ഫാർ ചൊല്ലുന്ന വീടിന്റെ ഉടമസ്ഥനെ വിളിച്ചു, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ചൊല്ലുന്നത്? നിങ്ങൾ അത്രക്കും വേണ്ടി പാപം ചെയ്തവരാണോ? അത്രത്തോളം തെറ്റുകൾ ചെയ്തവരാണോ? അത്രത്തോളം കുറ്റങ്ങൾ ചെയ്തവരാണോ? അതല്ല സമ്പത്തില്ലാത്തതിന്റെ പേരിലാണോ? ഇസ്തിഗ്ഫാർ ചൊല്ലുന്നവർക്ക് അള്ളാഹു സമ്പത്ത് കൊടുക്കുമല്ലോ. ഉപ്പമാരെ, പെങ്ങളെ, കടങ്ങളാണോ? ഇസ്തിഗ്ഫാർ അധികരിപ്പിച്ചോ? അത് ഏറ്റവും കൂടുതൽ ചെല്ലാനുള്ള പരിശുദ്ധമായ പത്താ നമ്മളിലുള്ളത്. അതുകൊണ്ട് അവിടെ നിന്ന് ചോദിച്ചു, കടമുണ്ടോ? കടങ്ങളൊന്നുമില്ല. ഞാൻ ഒരു വക്കത്തും ഞാൻ മുടക്കിയിട്ടില്ല, ഒരു നിസ്കാരവും ഞാൻ മുടക്കിയിട്ടില്ല, ഒരു തസ്ബീഹും ഞാൻ മുടക്കിയിട്ടില്ല, ഒരാളെ പറ്റിയിട്ട് ഒരു കുറ്റവും ഞാൻ പറഞ്ഞിട്ടില്ല, ഒരാളെ പറ്റിയിട്ടും ഞാൻ ആക്ഷേപിച്ചിട്ടില്ല, ഒരാളെയും ഞാൻ ഏഷണി പറഞ്ഞിട്ടില്ല. ഇനി എനിക്കൊരൊറ്റ കാര്യമേ നേടിയെടുക്കാനുള്ളൂ. ഉടൻ തന്നെ മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല ചോദിക്കുകയാണ്, ആ ഒരു കാര്യമേതാ? ഉടൻ തന്നെ പറഞ്ഞു കൊടുക്കുകയാണ്, അള്ളാന്റെ ഹബീബിന്റെ പ്രിയപ്പെട്ട തോടരയാണ്, 10 ലക്ഷം ഹദീസുകളെ മനപ്പാടമുള്ള അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു, ആ ഒരു മഹാനുഭാവനെ കാണണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്, അതല്ലാത്ത ഒരാഗ്രഹവും എനിക്കെന്റെ ജീവിതത്തിലില്ല. ആ ഒരു മഹാനെ കണ്ടിട്ടല്ലാതെ മരിപ്പിക്കല്ലേ അല്ലാ, എനിക്കവരെ വന്ന് കാണിച്ചു തരണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ടാ ഞാനിങ്ങനെ ദ്വാരക്കുന്നത്. എനിക്ക് ഉറപ്പാണ് ഇസ്തിഗ്ഫാർ ചൊല്ലിയാല് മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിനെ കാണുമെന്ന്. അതുകൊണ്ടാ ഞാനിങ്ങനെ ചൊല്ലുന്ന എന്ന് പറയുമ്പോ പുഞ്ചിരിച്ചുകൊണ്ട് മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല പറയാ, അത് ഞാനാ, ആ അഹ്മദ് ബിൻ ഹംബൽ ഞാനാണ്. നിങ്ങൾ ഇത്രത്തോളം ഇസ്തിഗ്ഫാർ ചൊല്ലിയല്ലോ, അത് റബ്ബിന്റെ ഖലാ ആണ്. ഇസ്തിഗ്ഫാർ ചൊല്ലുന്ന പെണ്ണാരാണോ? ഇസ്തിഗ്ഫാർ ചൊല്ലുന്ന ഉപ്പമാരാരാണോ? ഇസ്തിഗ്ഫാർ ചൊല്ലുന്ന സഹോദരിമാരാരാണോ? ഇസ്തിഗ്ഫാർ ഖൽബിന്റെ ഉള്ളില് കൊണ്ടുവന്നിട്ട് ഏതു നീയത്ത് വെച്ചിട്ട് ചൊല്ലുന്നവരാരോ അള്ളാഹു അവരെ തട്ടിക്കളയില്ലല്ലോ, അവരുടെ ആഗ്രഹങ്ങൾ അള്ളാഹു പാഴാക്കില്ലല്ലോ. അതുകൊണ്ടാണ് റബ്ബിന്റെ ഖലാ പള്ളിയിൽ കിടന്നിട്ട് പള്ളിയിൽ കിടക്കാൻ സമ്മതിച്ചില്ലല്ലോ. അവസാനം അവിടെ നിന്ന് ചെന്നെത്തിയത് നിലാവ് കണ്ട വെളിച്ചം കണ്ട വീട്ടില് ആ മനുഷ്യന്റെ ഇസ്തിഗ്ഫാർ, അള്ളാഹുവേ മരിക്കുന്നതിന് മുമ്പ് മഹാനായ അഹ്മദ് ബിൻ ഹംബൽ തങ്ങളെ കാണണമെന്ന റസൂലുള്ളാഹിന്റെ 10 ലക്ഷം ഹദീസ് മനപ്പാഠമാക്കിയ ആള് ആ ഒരു മഹാനുഭാവനെ കാണണമെന്നുള്ള ഒരേ ഒരു നീയത്തിലൂടെ കടന്നു വന്നപ്പോ ഇസ്തിഗ്ഫാറിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല കാണിച്ചു കൊടുത്തല്ലോ. ഉടൻ തന്നെ പറഞ്ഞു, മോനെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന അഹ്മദ് ബിൻ ഹംബൽ ഞാനാണ്. കേട്ടപാടെ കെട്ടിയങ്ങ് പിടിച്ചു. കെട്ടിപ്പിടിച്ച് പരസ്പരം മുസാബഖത്ത് ചെയ്തു. ആ നെറ്റിത്തടത്തിൽ മുത്തം കൊടുത്തു പോയെങ്കിൽ ഇവിടെ ഇരിക്കുന്ന എന്റെ ഉപ്പ, എന്റെ പെങ്ങളെ, ഇസ്തിഗ്ഫാർ ഈ മഗ്ഫിറത്തിന്റെ പത്തില് എത്ര ആവേശത്തോടെ നിങ്ങൾ ചൊല്ലുന്നതിനോടൊപ്പം നിങ്ങളുടെ ഖൽബിൽ നിന്ന് വരുന്നു, അതിൽ അല്ലാഹു നമുക്ക് സന്തോഷം തരുമെന്ന് പഠിപ്പിച്ചത് ഒരിക്കലും കളവ് പറയാത്ത ലോകത്തിന്റെ തിരുദൂതരെ നബിയുനാ മുഹമ്മദ് മുസ്തഫ.
ഉറക്കെന്ന് പറയും നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.